പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇന്ന് ജനുവരി പതിനെട്ടാം തീയതി ശനിയാഴ്ച എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപാസനത്തിൽ നിന്ന് സ്നേഹവന്ദനം കൃപാസന അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട അറിയുന്നതാണ് ഈ സ്നേഹവന്ദനം ലഭിക്കുന്നത് ദുരന്തമുണ്ടാകാൻ പോണെന്ന് പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ പറഞ്ഞത് നമ്മളന്നുവരെ ഇന്നുവരെ മുടങ്ങാതെ പതിനായിരങ്ങൾ പ്രാർത്ഥിക്കുകയും അവൻ്റെ ശക്തിയിലാണ് ഞങ്ങൾക്ക് ഈ ആശീർവാദം ലഭിക്കണമെന്ന് ഓർക്കണം മക്കളെ പ്രാർത്ഥിക്കാം അമ്മയെ ദൈവമാതാവേ അത് കൃപാസനം വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടില്ല ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഇരുപത് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം കഴിഞ്ഞും ഈ അങ്ങ് മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല മാതാകൾ സകല കൃപാസനം സകല കൃപാസനോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇപ്പോഴും നിയോഗം പറയുക ഇന്നത്തെ നിയോഗം അതായത് ജനുവരി പതിനെട്ട് ശനിയാഴ്ചത്തെ നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഞാൻ അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമുക്ക് ഇന്നത്തെ പ്രാർത്ഥനയിലേക്ക് വരാം ഓരോ ഇങ്ങനെ ഒരു പ്രാർത്ഥന കിട്ടണത് പ്രഭാതത്തിൽ കിട്ടണത് എന്തൊരു സന്തോഷമാണ് നമ്മുടെ ഈ കാലം ഒരു കെട്ട കാലമാണെന്ന് വേണേൽ പറയാം കാരണം ദൈവത്തിന് മറഞ്ഞ് ജീവിക്കുന്നവരുടെ എണ്ണവും പാവികൾ തന്നെ ആക്കത്തൂക്കമുള്ള പാപങ്ങളുള്ള സംഭാരം ലോകത്ത് കൂടിയാണ് വരുന്നത് വേസ്റ്റ് കൂടുന്ന പോലെ പാപം ഒരു കാലമാണ് അപ്പം അതുകൊണ്ട് തന്നെയാണ് ആധ്യാത്മീയത ഉള്ളവർ അതുപോലെ ശക്തന്മാരായിരിക്കണം അപ്പം അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും കൃപയെ വളരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ ഒത്തിരി പേര് ഇത് ഷെയർ ചെയ്യുന്നുണ്ട് ഒത്തിരി പേര് ഈ അന്ന് വേണ്ട ആഹാരം എന്ന പ്രോഗ്രാം സ്റ്റാറ്റസ് ഇടുന്നുണ്ട് അവരെല്ലാ അച്ഛനും ഓർത്ത് കൃപാനയെ പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും നിങ്ങളുടെ എല്ലാ സമയത്തും ഒരു നിഴൽ പോയ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകും കാര്യം നിങ്ങളയുടെ വലിയ പ്രേക്ഷിതരാണ് എന്ന് വെച്ചാൽ യേശുവിൻ്റെ പ്രേക്ഷിതരാണ് എൻ്റെ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സുഹൃത്തുക്കൾ ചെയ്യുന്നു അങ്ങനെ മക്കൾ ഒത്തിരി പേര് ഇത് ഷെയർ ചെയ്യുന്നവരുണ്ട് സ്റ്റാറ്റസ് ഇടുന്നവരുണ്ട് അത് മറ്റുള്ളവർ അത് അറിയാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നവരുണ്ട് അങ്ങനെ എല്ലാ പ്രേക്ഷിതരെയും അമ്മേ ഇപ്പോൾ ആശീർവദിക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവ് രീതി പ്രോഗ്രാം കാണാൻ വേണ്ടി സ്മാർട്ട് ഒരു സ്മാർട്ട് ഫോൺ ഇല്ലാതെ വിഷമിക്കുന്നവരുണ്ട് വീട്ടിലുള്ള സ്മാർട്ട് ഫോൺ കൊണ്ട് പിള്ളേർ പോയി കൊണ്ടുപോയി അവർ അവരുടെ കളി കാര്യങ്ങളൊക്കെ നടക്കുന്നവരുണ്ട് അല്ലെങ്കിൽ അമ്മമാർ ഒരു നല്ല ശുശ്രൂഷ കൂടാൻ പറ്റത്തില്ല എന്ന് വേദനിക്കുന്നവരുണ്ട് അവർക്കെല്ലാം ആവശ്യത്തിന് സമ്പത്ത് കിട്ടി ആവശ്യത്തിന് നല്ല ഫോണുകൾ വാങ്ങിക്കാനും ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കാര്യം പുതിയ കാലത്ത് കർത്താവ് വളരാൻ നമുക്ക് ദൈവം ഒത്തിരിയേറെ മാർഗങ്ങൾ തന്നിട്ടുണ്ട് അപ്പം അതിൻ്റെ മാർഗം നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണത് കർത്താവ് എന്നിൻ്റെ ഉന്നതമായി നാം അത് സ്വസ്ഥം ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് നിൻ്റെ പരിശുദ്ധാത്മാവിന് ഞാൻ അടിയങ്ങളെ പങ്കാളികളാക്കണം കർത്താവ് നിൻ്റെ കുരിശിൻ്റെ വേലകൾ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ അത് പ്രതിഫലിപ്പിക്കുവാനും അത് കൈമാറുവാനും കർത്താവിന് നിൻ്റെ കുരിശിലെ മരണം ജീവിതത്തിൽ പ്രഖ്യാപിക്കുവാനും അതുവഴി ഉയർപ്പിൻ്റെ മഹിമ പ്രാപിക്കുവാനും അങ്ങനെ മക്കളെ ഓരോ ദിവസവും നീ ആശീർവദിക്കണം വചനത്താൽ നിറക്കണം പ്രാർത്ഥനയാൽ അങ്ങ് ഒരുക്കണം ഉത്സാഹഭരിതരായി കർത്താവിന് വേണ്ടി പട തളർച്ചയില്ലാതെ പടവെട്ടുന്ന സുവിശേഷ പോരാളികളാകാൻ കർത്താവ് നിങ്ങളെ അഭിഷേകം ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ഞാൻ നിങ്ങളെ ആശ്രദിക്കുന്നു പരിശുദ്ധ അമ്മ കന്യാസ മറിയത്തിൻ്റെ മാധ്യസ്ഥ നിങ്ങളെ ആസ്വദിക്കുന്നു ത്രികൃപത്തിൻ്റെ മാധ്യസ്ഥ വിശ്വസ്യ പിതാവിൻ്റെയും വിശ്വസ്യപരസൻ്റെയും മാധ്യസ്ഥ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങളുടെ വഴികളിലെ കർത്താവിൻ്റെ തണൽ വിരിക്കട്ടെ നിങ്ങളുടെ മേഘസ്തംഭമായി നിങ്ങളുടെ യാത്രാ വഴികളിലെ നിങ്ങൾക്ക് എന്ത് കർത്താവ് തണ നിങ്ങളുടെ രാത്രികളിലെ ദീപസ്തംഭമായി സ്തംഭമായി കർത്താവ് നിങ്ങൾക്ക് വെളിച്ചം പകരട്ടെ കർത്താവ് വെളിച്ചം കാണാതിരിക്കുന്നവരുണ്ട് ചില ചില കാര്യങ്ങൾ വിദ്യാഭ്യാസം വെളിച്ചം കാണാത്തവരുണ്ട് ചെറുക്ക് ആരോഗ്യത്തിന് വെളിച്ചം കാണാത്തവരുണ്ട് സമ്പത്തിന് വെളിച്ചം കാണാത്തവരുണ്ട് ഒരു വീട് ഒരു വിവാഹം അതുപോലെ തന്നെ ഒരു കുഞ്ഞ് അതുപോലെ തന്നെ ഒരു സമാധാനമായ ജീവിതം ഒരു ജീവിത പങ്കാളി ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും വെളിച്ചം കാണാത്തവരുടെ കർത്താവെ കണ്ണുനീരോടെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ പൗരോഹിത്യം അങ്ങടെ തിരുസന്നിധി സമ്പർവാത്മന സമർപ്പിച്ചുകൊണ്ട് പൂർവാധികം കൃപയോടുകൂടി ചെയ്യാൻ ഞാൻ ജീവിക്കാൻ ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പരിവേൽപ്പിക്കപ്പെട്ട് അങ്ങടെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് എൻ്റെ അവകാശവും ഓഖരിമായും തിരുസഭയോടും അതിൽ വിശ്വസിച്ച് വളരുന്ന കുഞ്ഞുങ്ങൾ ോട് ആരെല്ലാം കർത്താവ് നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ക്രൈസ് ഹോണറിങ് ആയിട്ട് ജീവിക്കുന്നുണ്ട് യേശു ക്രിസ്തു നാമത്തിൽ വെക്കുമാനാർത്ഥം തങ്ങളുടെ ജീവിതത്തിൽ ഏത് മതപ്പെട്ടപ്പെട്ട മതത്തിൽപ്പെട്ടവനായി അവനെ എല്ലാം നീ ആശ്രദിക്കണം അവൻ്റെ ജീവിതത്തിലെല്ലാം നീ താങ്ങണം മറ്റുള്ളവരെക്കാൾ അവരെ ഒട്ടും കുറവല്ലെന്നും അവരുടെ വീഴ്ചയിൽ താങ്ങുന്നൊരു ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം അങ്ങനെ അങ്ങനെ മക്കൾക്ക് നൽകാൻ ആവശ്യമായ അനുദിന അനുഭവങ്ങളാ അങ്ങനെ മക്കളെ നീ അഭിഷേകം ചെയ്യണം കർത്താവ് എല്ലാ ജനതകളെ അതിശയിപ്പിക്കുന്ന അനുഗ്രഹത്താൽ അങ്ങടെ അങ്ങയുടെ മക്കളെ നീ അഭിഷേകം ചെയ്യട്ടെ നിങ്ങൾ പോകുന്ന വഴികളിൽ നിങ്ങളുടെ കഴിവിനെക്കാൾ വരെ ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ദൈവത്തിൻ്റെ അമ്മ പരിശുദ്ധ അമ്മ ദേവമാതാവ് ഏത് കുരുഷൻ്റെ ചൂട്ടിൽ പോലും കോസാ നിന്ന അമ്മമാതാവിൻ്റെ മാധ്യസ്ഥം നിങ്ങൾ എല്ലാ മണ്ഡലങ്ങളിലും പ്രതിസന്ധി മണ്ഡലങ്ങളിൽ അതിജീവനത്തിൻ്റെ മണ്ഡലങ്ങളിൽ എല്ലാ അമ്മ നിറഞ്ഞു നിൽക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ സിൻ്റെ അടയാളത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ കൃപാസന അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധത്തിയാൽ എൻ്റെ ദൈവ ഇന്ന് ജനുവരി പതിനെട്ടാം തീയതി ഞാൻ നിങ്ങളെ ഈ ശനിയാഴ്ച അപമാതാവിൻ്റെ ദിവസം അപമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ യേശു നാമത്തെ ആശീർവദിക്കുന്നു ഈ ആശീർവാദം നിങ്ങളുടെ ചുണ്ടിലും ചങ്കിലുമൊക്കെ നിറഞ്ഞു നിൽക്കട്ടെ ഹൃദയത്തിൽ അത് നീ ഉറങ്ങുന്നത് വരെ ഒരു മുദ്രയെ പതിയട്ടെ ലോഡ് ആൻഡ് ഫ്യൂസ് താങ്ക് യു ഓക്കെ നമ്മളിന്ന് കാണാൻ പോകുന്ന വചനങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം ഈ ദൈവത്തിൽ വസിക്കുന്നവർക്ക് ഭയങ്കര കുന്തളിപ്പായിരിക്കും കുന്തളിപ്പ് മോശമാക്കുന്നുമല്ല ഇത്ര മോശമാക്കുകയല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അനുചിതമായ ഉത്സാഹത്തിനാണ് കുന്തളിപ്പെന്ന് പറയണത് എന്നാൽ തന്നെയും നമുക്കൊരു വല്ലാത്ത ഉത്സാഹം ഉണ്ടെന്നു വെച്ചാൽ ഓരോ ദിവസവും പുതിയ പുതിയ ദൈവാനുഭവങ്ങൾ വചനത്തിലൂടെയാണെങ്കിലും അതുപോലെ തന്നെ സ്വപ്നത്തിലൂടെയാണെങ്കിലും ദർശനത്തിലൂടെയാണെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്കൂടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ടത് കേട്ടതിനെക്കുറിച്ചായാലും നമുക്ക് പുതിയ പുതിയ ദൈവാനുഭവങ്ങൾ ഓരോ ദിവസം കിട്ടണം അങ്ങനെ ഒരു ദൈവത്തിന് വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് കാര്യം ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഈ വിലാപങ്ങളുടെ പുസ്തകമില്ലേ മൂന്ന് ഇരുപത്തിരണ്ട് വായിച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കർത്താവിൻ്റെ സ്നേഹം ആ കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല കാരുണ്യം അവസാനിക്കുന്നില്ല കാരുണ്യം അവസാനിക്കുന്നില്ല ഓരോ പ്രഭാതത്തിലും ഓരോ അത് പുതിയതാണ് അത് പുതിയതാണ് അവിടുത്തെ പ്രശ്നം അറിയാമോ അതായത് കഴിഞ്ഞാല് അതായത് കർത്താവിന്റെ സ്നേഹം ഓരോ ദിവസവും പുതിയതാണ് അതുകൊണ്ട് തന്നെ നാം ആ സ്നേഹം പ്രതിഫലിക്കുന്ന നമ്മുടെ ജീവിതവും ഓരോ ദിവസവും പുതിയ ജീവിതമാണ് മടുപ്പില്ല ശരിക്കാൻ പറഞ്ഞാൽ അപ്പോഴേ അഭിഷേകത്തിൻ്റെ ഏറ്റവും വലിയ വിഷയം ലോകത്തിലുള്ള ഏറ്റവും വലിയ കുഴപ്പമെന്ന് അറിയാമോ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും മിഠായി തിന്നാലും മടുക്കും അല്ലേ നമ്മൾ ചോറുണ്ടാലും മടുക്കും ഒരു ഡ്രസ്സ് ഇട്ടാൽ മടുക്കും അല്ല എല്ലാം ഒരു ചെരുപ്പിട്ടാൽ കുറച്ച് മടുക്കും ഊരിട്ട് വേറെ ചെരുപ്പിട്ടുണ്ട് പോകും അപ്പോൾ ഈ ലോകത്തെ എല്ലാം മടുക്കും മടുക്കാത്ത ഒന്ന് എന്താണ് അനുഗ്രഹത്തിൻ്റെ കുഴപ്പമില്ല അത് ഇടയ്ക്കിടയ്ക്ക് മടുത്തോണ്ടിരിക്കും കൂടിപ്പോയാ അത് മടുക്കും പക്ഷെ കൃപയുടെ കൃപ മടുക്കത്തില്ല അതെല്ലാ ദിവസവും പുതിയ പുതിയ എക്സ്പീരിയൻസ് തന്നോണ്ടിരിക്കും പുതിയ ജീവിത സാധ്യതകൾ തന്നോണ്ടിരിക്കും അപ്പം അതുകൊണ്ട് എൻ്റെ മക്കളെ എപ്പോഴും ഒരു ഒരടയാളം വേണ്ടി അതായത് ദൈവ സാന്നിധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്ന ബോധ്യം നമ്മുടെ ആത്മാവിനെ പഠിപ്പിക്കാൻ എപ്പോഴും കർത്താവിനോട് പുതിയ പാഠങ്ങൾ പറയാൻ പറയണം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഇന്നത്തെ വിഷയം എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഭൗതികമായ വിഷയത്തെ മാത്രം ആശ്രയിക്കരുത് ദൈവം കൂടി നിങ്ങളുടെ വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാകണം ഞാൻ ആൾക്കാരോട് പറയുവേ നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയമല്ല വിഷയം ഉടമ്പടിയാണ് വിഷയം ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയമല്ല വിഷയം ഉടമ്പടിയാണ് വിഷയം എന്ന് വെച്ചാൽ എന്താ ദൈവവുമായിട്ട് നടക്കുന്ന ഉടമ്പടിയാണ് വിഷയം അല്ലാതെ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയമല്ല അപ്പോൾ ഉടമ്പടി നമ്മൾ ദൈവമായിട്ട് വെച്ചിരിക്കുന്ന ഉടമ്പടി നമ്മൾ വിശ്വസ്തയോട് നിൽക്കുമ്പോൾ അതാണ് വിഷയം അത് വിശ്വസ്ത പാലിച്ചു പോകണമെന്നുണ്ടെങ്കിലുള്ള ദൈവം പത്ത് ഇരട്ട് വിശ്വസ്തയോടുകൂടി നമ്മൾ പെരുമാറും അപ്പം നമ്മൾ ദൈവത്തിൻ്റെ പൈതലാണ് ഒന്നിനും കൂശത്തില്ല ഒന്നും മടുക്കത്തില്ല എന്ത് വന്നാലും എൻ്റെ ദൈവം എന്നുള്ള എത്ര പേരങ്ങനെ സാക്ഷിമാണമെന്ന് അറിയാമോ എന്ത് വന്നാൽ എന്ത് ദൈവം നോക്കിക്കൊള്ളൂ എന്ന് പറയാൻ ദൈവം എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല ധൈര്യമാണ് ഉള്ളിൽ നിന്ന് ആത്മശക്തിയാണ് ശരിക്കും പറഞ്ഞാൽ കാരണം ദൈവം നോക്കണുണ്ട് ദൈവം നോക്ക് ദൈവം നോക്കിക്കൊള്ളുമ്പോൾ നമ്മളങ്ങനെ ഇരുന്നൂറ് ശതമാനം കല്ലോറിൽ അങ്ങോട്ട് വിശ്വസിക്കഴിഞ്ഞാണ്ടല്ല പിന്നെ ദൈവത്തിൽ നോക്കായിരിക്കാൻ പറ്റുക അതാണ് അതൊക്കെ ദൈവത്തിലും ദൈവം നോക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ആ ദൈവത്തിലും അത്രയും സ്നേഹമുണ്ട് ദൈവത്തിന് വേണ്ടി അത്ര ജീവിക്കുന്നുണ്ട് അപ്പം അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് നോക്കാതെ എവിടെ പോകാനാണ് ആ ഉറപ്പ് ഉറക്കമുണ്ട് പറഞ്ഞില്ലേ ഏ അവനൊന്നും സംഭവിച്ചിട്ടില്ല ഞാൻ അവന് വേണ്ടി ഉടമ്പു തരണമെന്ന് പറയും അവനൊന്നും സംഭവിക്കുന്നില്ല വണ്ടി ഇടിച്ചിട്ടാണ് കേസ് അത് കേൾക്കുക ആ വാർത്താക്കോപ്പനാണ് അവര് എൻ്റെ ആങ്ങളെയല്ലേ അവരും സംഭവിക്കുന്നത് അവന് വേണ്ടിയാണ് ഉടമ്പെടുത്തിട്ടുണ്ടത് അവർക്ക് എന്തൊരു വിശ്വാസമാണ് അതിൻ്റെ അകത്ത് അത് അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും വിശ്വാസത്തിന് നിലവാരം വർദ്ധിക്കണതും ഒരത്ഭുതമാണ് പ്രത്യാശയുടെ നിലവാരം വർദ്ധിക്കണതും ഒരത്ഭുതമാണ് ദൈവസംഘ നിലവാരം വർദ്ധിക്കണതും ഒരു അത്ഭുതമാണ് കാരണം എന്താണ് ഓരോ ദിവസവും അത്ഭുതങ്ങൾ കടന്നു പോകാൻ കാരണം എന്താണ് ഓരോ ദിവസവും ദൈവത്തിൻ്റെ സംഘം പുതിയതാണ് അങ്ങനെ പുതിയ ഓരോ ദിവസവും പുതിയതാകും ദൈവത്തിൻ്റെ സിംഗത്തിൻ്റെ പുതിയ അനുഭവം ഇന്നത്തെ ദിവസം നിനക്ക് ലഭിക്കാൻ വേണ്ടി നിൻ്റെ ബുദ്ധി ശക്തി മനസ്സ് ആത്മാവ് എല്ലാം കർത്താവിൻ്റെ തിരുമുറവാർന്ന് വലത്ത് കരുത്താൽ ആശ്വസ്വിക്കപ്പെടട്ടെ ദൈവം ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമാക്കി മാറ്റട്ടെ ഇറ്റ് ഓർഡ് എൻ പീസ് പവർ ആൻഡ് ഗ്രേസ്